താരക്കുട്ടിയെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് ഇതാരെ കൊണ്ടുവരണേ?
എനിക്കറിയത്തില്ല, ഒരു മിനിയേച്ചർ ചേട്ടൻ,
ഇത് താരനായി പോയി.
അതെ, താരൻ.
ഒരു താരൻ.
ഒരു താരൻ.
ഞങ്ങളുടെ താര എവിടെ?
ഇതേത് ഈ താരൻ?
ഇതാരാ ഈ പയ്യൻ?
താരൻ
താരനാ?
താരൻ.
അല്ല, കണ്ണേട്ടൻ.
ആ പിന്നെ
കണ്ണേ,
ഓ, കണ്ണേട്ടനാ.
കണ്ണേട്ടനാ?
ആ
കണ്ണേട്ടാ മുണ്ട് കൊള്ളാം,
അതേതാ
കൊള്ളാം. അതെ,
ജുബ്ബ കൊള്ളാം.
ഇതെന്താ എന്നെന്നും കണ്ണേട്ടന്റെ ആ സിനിമയായിട്ട് വല്ല ബന്ധമുണ്ടോ?
ഉണ്ട്.
ഉണ്ടോ? ഇതത് തെറ്റായിപ്പോയി.
അപ്പം കണ്ണേട്ടൻ ഏത് പാട്ടാ പാടുന്നേ?
വട്ടക തട്ടിച്ചിന്നി പൂമലയിൽ പുതുമഴ ചിന്നി.
ആ പാട്ടാണല്ലേ?
ആഹാ, ഇത് കടപട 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 എന്നുള്ള പാട്ടായോ?
ആ അതെ, വരികള്.
അപ്പൊ കണ്ണേട്ടൻ ഇത് കടിച്ചു പിടിച്ച് പാടണം കേട്ടോ.
ഉം.
ഡീറ്റെയിൽസ് പറയാമോ? ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ പ്ലീസ്?
ഉം.
എഴുതിയത് കൈതപ്രം സർ, മ്യൂസിക് ചെയ്തത് ജെറി അമൽദേവ് സർ.
ഉം.
വർഷം 1986.
ഓക്കെ,
സിനിമ
എന്നെന്നും കണ്ണേട്ടന്റെ. ആ ആ പാടിയതോ?
എന്നെന്നും കണ്ണേട്ടന്റെ. പാടിയത് യേശുദാസ് അങ്കിൾ.
പിന്നെ ചിത്രമ്മ.
ചിത്രം.
യെസ്. അപ്പൊ പിന്നെ അങ്ങ് തുടങ്ങാം.
ഉം.
തുടങ്ങാം.
റെഡിയല്ലേ താരക്കുട്ടി?
All the best.
Thank you, thank you, thank you,
All the best, all the best.
All the best.
thank you. വട്ടക തട്ടിച്ചിന്നി പൂമലയിൽ പുതുമഴ ചിന്നി പൂക്കൈതക്കയ്യും വീശി ആമല ഈമല പൂമല കേറി. പൂവട്ടക തട്ടിച്ചിന്നി പൂമലയിൽ പുതുമഴ ചിന്നി പൂക്കൈതക്കയ്യും വീശി ആമല ഈമല പൂമല കേറി. അങ്ങേ കണ്ടത്തെ തൃത്താ പെണ്ണിനൊരുമ്മ കൊടുത്ത് താന്തോന്നി കാറ്റ്, ഉമ്മ കൊടുത്ത് താന്തോന്നി കാറ്റ്.
തെക്കേ പൊന്മല തൂക്കേ കേറുമ്പം ഞങ്ങളും കണ്ടല്ലോ. ഓ അത്തം പത്തിനുമിക്കേ ചെല്ലുമ്പം ഞങ്ങളും കേട്ടല്ലോ.
ഓ വട്ടക തട്ടിച്ചിന്നി പൂമലയിൽ പുതുമഴ ചിന്നി പൂക്കൈതക്കയ്യും വീശി ആമല ഈമല പൂമല കേറി. അങ്ങേ കണ്ടത്തെ തൃത്താ പെണ്ണിനൊരുമ്മ കൊടുത്ത് താന്തോന്നി കാറ്റ്. ഏലേലം കുടകപ്പാല ഇളമ്പിഴിയൂഞ്ചോൽ വിണ്ണിലാക്കാവും ചുറ്റി പൂങ്കിനാ താളമേന്തി പൂഞ്ചോലാടുമ്പം കന്നി പെണ്ണിന്റെ കാണാ പെണ്ണിന്റെ മേലോ മനസ്സിലോ ഒരു രാഗമംഗല്യം.
കൈക്കുന്നത്ത് മേളം വന്നപ്പോ ഞങ്ങളും കണ്ടല്ലോ. ഓ പൂക്കോളങ്ങരി മേളം പോകുമ്പോ ഞങ്ങളും കേട്ടല്ലോ.
ഓ വട്ടക തട്ടിച്ചിന്നി പൂമലയിൽ പുതുമഴ ചിന്നി പൂക്കൈത കയ്യും വീശി ആമല ഈമല പൂമല കേറി അങ്ങേ കണ്ടത്തെ തൃത്താ പെണ്ണിനൊരുമ്മ കൊടുത്ത് അന്തോന്നി കാറ്റ്. പൂമാനക്കണി തിങ്കൾ പൂമര കൊമ്പുമറഞ്ഞ് രാ പെണ്ണിന്റെ പള്ളിയറയ്ക്ക് പമ്മി പമ്മി. പിന്നുണ്ടേ പൊട്ടുകുത്തി പോത്താലി പൊന്നണിഞ്ഞ് കാത്തിരിക്കുന്ന കാത്തിരിക്കുന്ന.
കാണാ കണ്ടത്ത് കൊയ്യാൻ പോകുമ്പം ഞങ്ങളും കണ്ടല്ലോ. ഓ ഏറാം കുന്നുമ്മേ പൂമഴ പെയ്യുമ്പോ ഞങ്ങളും കേട്ടല്ലോ.
വട്ടക തട്ടിച്ചിന്നി പൂമലേ പുതുമഴ ചിന്നി പൂക്കൈത കയ്യും വീശി ആമല ഈമല പൂമല കേറി അങ്ങേ കണ്ടത്തെ തൃത്താ പെണ്ണിനൊരുമ്മ കൊടുത്ത് താന്തോന്നി കാറ്റ്.
ആ, nice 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 nice,
ആഹാ, കൊള്ളാട്ടാ, മിടുക്കിയാണല്ലോ. Very good, very good.
Thank you.
Dancers കലക്കി, അടിപൊളി.
beautiful beautiful.
MG അങ്കിളെ, ദേ മണ്ണിലെ താരം നിൽക്കുന്നു.
മണ്ണിലെ താരേ, മണ്ണരേ, നന്നായിരുന്നു മോളെ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
ആ thank you, thank you.
മോക്ക് ഈ പാട്ട് കുറച്ച് ടഫാണ്, എന്നാലും മോൾ ഒപ്പിച്ചു. കാരണം ഏറ്റവും പോർഷൻ ആ ദാദര ദീദര ദാദര ദീദ തത്താ അതില്ലേ, അത് ഭയങ്കര ടഫാണ്.
ആ ആ
എന്നാലും മോള് അതേ കയറി പിടിച്ചിട്ടുണ്ട്,
അതെ.
അതിൽ കൂടെ ഓടി നന്നായിട്ടുണ്ടായിരുന്നു.
ആ thank you.
പിന്നെ ഈ പൂമാന അതൊന്ന് പാടാവോ? ചരണം.
പൂമാനക്കണി തിങ്കൾ പൂമ കണി തിങ്കൾ
ആ
ആ,
പൂമര കൊമ്പ് മറഞ്ഞ് രാ
കൊമ്പ്
കൊമ്പു മറഞ്ഞ്.
കൊമ്പ് മറഞ്ഞ്
മറ റ.
കൊമ്പ് മറഞ്ഞ്
ആ പിന്നെ
യെസ്.
രാ പെണ്ണിന്റെ പള്ളിയറയ്ക്ക്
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 പള്ളിയറയ്ക്ക്. ആ അടുത്തത്
പമ്മി പമ്മി.
Next line.
പിന്നുണ്ടേ പൊട്ടുകുത്തി പൂത്താലി
പൂ പൂ പൂ. ആ
പൂത്താലി പൊന്നണിഞ്ഞ് കാത്തിരി
കാത്തി.
പൊന്നണിഞ്ഞ് കാത്തിരിക്കുന്നു, കാത്തിരിക്കുന്നു,
ആ നോട്ടൊന്ന് കറക്റ്റായിട്ട് പാടിക്കേ, കാത്തിരിക്കുന്നില്ല.
അത് പാടി.
കാത്തിരിക്കുന്നു,
കാത്തിരിക്കുന്നു തിരിക്കുന്നു.
മകരി കാത്തിരിക്കുന്നേ.
കാത്തിരിക്കുന്നു.
അതെ അതെ, നമ്മൾ പാടി വന്നപ്പോഴത്തേക്ക് മൊത്തത്തിലൊരു അവിയൽ പരുവത്തിൽ പോയി.
ആ
അപ്പൊ അതൊന്ന് കറക്റ്റായിട്ട് പാടുമ്പോൾ ഒന്ന് കൃത്യമായിട്ട് പാടിയത് നന്നായിരുന്നു.
അതെ
പക്ഷെ കുറേ പോർഷൻസ് അടിപൊളിയായിട്ട്
ആ,
അതെ അതെ
പാടിയിട്ടുണ്ട്. നല്ല രസമായിട്ട് തന്നെ അനുപല്ലവി പാടി. പിന്നെ അതുപോലെ തന്നെ പല്ലവിയും കുറേ പോർഷൻസ് നന്നായിട്ട് പാടിയിട്ടുണ്ട്. നല്ല എഫർട്ടാണ് മോളെടുത്ത്.
thank you.
ആ, ഇത് തുടക്കത്തിൽ ഞാൻ വിചാരിച്ചു മണ്ണിലെ താര വിണ്ണിലേറുമെന്ന്, ഏറിലാവുമെന്ന് ഞാൻ വിചാരിച്ചു.
അതെ അതെ അതെ.
കാരണം ആ മേളിലെ പൂവട്ടക തട്ടി ചിമ്മി പൂമലയിൽ പുതുമഴ ചിന്നി അതൊക്കെ ഭയങ്കര പ്രയാസമാണ്. പിന്നെ നമ്മുടെ ടോപ്പ് ബാൻഡ് വെച്ച്
ആ,
അതെ, അടിപൊളിയായിരുന്നു.
കസറി കേട്ടാ, ആ ബ്യൂട്ടിഫുൾ ആയിരുന്നു.
ഉഗ്രൻ ഉഗ്രൻ.
അവർ അടിപൊളിയായിട്ട് പാടി.
Yes
So all the best.
thank you.
Mister Taran, കൊള്ളാട്ടോ, നല്ല മാച്ച് ചെയ്യുന്നുണ്ട് ഈ വേഷം.
Thank you.
ഇത് എപ്പോഴും വേണമെങ്കിൽ ഇട്ടുണ്ടോ നടന്നോ?
അത് വേണ്ട, ഞാൻ ഇടത്തില്ല, എനിക്കിടൂല, എനിക്കിഷ്ടമല്ല.
അതെന്താ? വൈ? എന്താ കാര്യം? ഇഷ്ടമല്ലേ? പിന്നെ എന്തിനെ പെട്ടത്?
ഇപ്പം കോസ്റ്റ്യൂം ഇങ്ങനത്തെ ആയതുകൊണ്ട് ഈ പാട്ടിന്റെ അല്ല, നിർബന്ധിച്ചിട്ടൊന്നുമല്ല.
ആ, നിർബന്ധിച്ചിടിപ്പിച്ചതാണ് ആണല്ലേ? പിന്നെയോ ഈ പാട്ടിന് വേണ്ടി തൽക്കാലത്തേക്ക്.
ഞാനന്ന് കസ്തൂരിമാൻ മിഴിന് ഇങ്ങനെ തന്നെയായിരുന്നു.
ആ അതെ അതെ അതെ, ആ ജയനായിട്ട് വന്നപ്പോ അല്ലേ?
ആ. അതെ അതെ.
ആ കൊള്ളാട്ടെ, ഏത് വേഷം ഇട്ടാലും ചേരുന്നുണ്ട്
ഷർട്ട് പോക്കറ്റൊക്കെ വെള്ള പോക്കറ്റ്.
Thank you.
അല്ലേ? ഇപ്പൊ ഒരു കുട്ടി ഇന്നസെന്റിന്റെ ലുക്ക് ഉണ്ട്.
ശരിയാ.
എല്ലാരും പറയാ ഇന്നസെന്റ് പോലെയുണ്ട്.
അങ്ങനെ പറയാറുണ്ടോ?
ആഹാ.
ഇപ്പൊ ശോഭന മാറി ഇന്നസെന്റ് ആയി.
ആ അതെ.
ആഹാ.
എന്തായാലും ഈ പാട്ട് നന്നായിട്ട് പാടി. പ്രത്യേകിച്ച് അനുപല്ലവി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
Thank you.
പല്ലവി പൂക്കൈത കയ്യും വീശി ആമല ഈമല പൂമല കേറി എന്ന് പറയുമ്പോ അത് സ്പീഡ് കൂടി പോണ്ട് ചില സമയത്ത്. ഓ പൂവട്ടക തട്ടിച്ചെന്നി പൂമലയിൽ പുതുമഴ ചിന്നി പാടി.
ഓ വട്ടക തട്ടിച്ചിന്നി പൂമലയിൽ പുതുമഴ ചിന്നി
ആ ബാക്കി ബാക്കി ബാക്കി. അയ്യോ അത്രയും വേണ്ട, അത്രയും പവർ വേണ്ട, സാധാരണ പോലെ.
പൂക്കൈതക്കയ്യുന്നി.
പവറോട് പവർ.
ഓ
ഓ പൂവട്ടക തട്ടിച്ചെന്നി.
വട്ടക തട്ടിച്ചിന്നി പൂമലയിൽ പുതുമഴ ചിന്നി പൂക്കൈതക്കയ്യും വീശി ആമല ഈമല പൂമല കേറി.
ആ അതാ ഞാൻ പറഞ്ഞ ആമല ഇമല പൂമല, ആമല ഈമല പൂമല കേറി,
ആമല ഈമല പൂമല കേറി.
ആമല ഈമല പൂമല കേറി.
ആമല ഈമല പൂമല കേറി.
യെസ്, അങ്ങനെ വരട്ടെ. ഓക്കെ. ആ അത് മാത്രമേ എനിക്ക് തോന്നുള്ളൂ, ബാക്കിയൊക്കെ അടിപൊളിയായിരുന്നു.
ആ, thank you മധുങ്കളെ.
പിന്നെ ചരണം ഇപ്പൊ പറഞ്ഞല്ലോ, പൂമാനക്കണ്ണി തിങ്കൾ പൂമര കൊമ്പുമായി, ആ 2 ലൈൻസ്, ആ അതൊക്കെയാണ് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായുള്ളൂ.
ആ ആ, thank you.
ബാക്കിയൊക്കെ അടിപൊളിയായില്ലേ?
Thank you.
താരക്കുട്ടി നിസ്സാരക്കാരിയാണോ?
ഏയ്, അല്ല, അല്ല.
മിടുക്കിയല്ലേ? okay, അപ്പൊ എന്തായാലും കൊള്ളാം, കലക്കിട്ടോ.
Thank you.
പക്ഷെ പാട്ട് Select ചെയ്യുമ്പോ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള പാട്ട് എടുത്തോണ്ട് വരണം.
Thank you. ആ.
ഇതിപ്പോ കുഴപ്പമില്ലാണ്ടൊക്കെ അങ്ങ് പോയി. ഓക്കെ, കുഞ്ഞു കുട്ടി ഇത്രയും ഈ പാട്ട് ഇത്രയൊക്കെ
ആ.
അതെ.
നന്നായിട്ട് പാടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്.
Thank you.
കാരണം ഇങ്ങനെ ചറപറ ചറപറ എന്നുള്ള വരികളല്ലേ. പൂവട്ടക തട്ടി ചിന്നി പൂമലയിൽ പുതുമഴ ചിന്നി പൂക്കൈത കയ്യും വീശി ആമല ഈമല പൂമല കയറി എന്നൊക്കെ പറഞ്ഞ് അല്ലേ?
പാടുമ്പോ നല്ല ക്യൂട്ടായിട്ടിരുന്നില്ലേ താരക്കുട്ടി അവിടുന്ന്?
ആ, നല്ല രസമായിരുന്നു. പിന്നെ എന്തായിരുന്നു, ചാട്ടായിരുന്നില്ലേ?
Thank you.
കയ്യ്.
ഓ പൂവട്ടക തട്ടി ചിന്നി പൂമലയിൽ പുതുമഴ ചിന്നി അങ്ങനെയല്ലേ പാടിക്കൊണ്ടിരുന്നേ? കൊള്ളാട്ടോ, all the best.
Thank you. Thank you.
വിണ്ണിലെ താരകമേ, മണ്ണിലെ താരകമേ, സത്യം ഞാൻ പറയാം കേട്ടോ, താരക്കുട്ടി ഈ പാട്ടാണ് എടുത്തതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇതിന്റെ ലിറിക്സിന്റെ ആ ഒരു കഷ്ടമൊക്കെ കൊണ്ട് ഞാൻ സത്യമായിട്ടും കുളമാക്കുന്നു വിചാരിച്ചു.
എന്തോ?
പക്ഷേ ഞങ്ങളുടെ പ്രതീക്ഷകളെയൊക്കെ കാറ്റിൽ പറത്തി
തകിടം മറിച്ച്.
അതാണ് നമ്മുടെ
കളഞ്ഞോ.
അതെ,
താരക്കുട്ടി.
Thank you.
അതാണ് നമ്മുടെ താരക്കുട്ടി.
Thank you.
വെറുതെ അല്ല പ്രൊമോഷൻ കിട്ടി ലിറ്റിൽ ഏഞ്ചലിൽ നിന്ന് ഇവിടെ കേറിയത് അല്ലേ?
ആ, ഇനിയിപ്പൊ എന്ത് ചെയ്യും?
ആ,
ഫിനാലെയൊക്കെ വരണം. ഇനി താരക്കുട്ടി എന്ത് ചെയ്യും? അടുത്ത് ഇനി എങ്ങോട്ട് പോകും? എന്ത് ചെയ്യും?
ഞാൻ സൗദിയിലേക്ക് പോകുന്നത് കഴിഞ്ഞ പാട്.
ഓ, ഇനി സൗദിയിലേക്ക് പോവാണ് ഇവിടുന്ന്.
അവിടെ പോയി പഠിക്കും.
അയ്യോടാ.
ഒയ്യോ, ഞങ്ങള് മിസ് ചെയ്യുമല്ലോ
അതെ.
ഞാൻ നാട്ടിലും വരും.
ടോപ്സ്. പക്ഷെ ഇവിടെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ കോറസ് പാടാനൊക്കെ ഞങ്ങൾ വിളിക്കാനിരിക്കുകയായിരുന്നു.
ഞാൻ പെട്ടെന്ന് തന്നെ വരും സൗദിന്ന്.
ഞങ്ങൾക്കങ്ങനെ ഇങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റുന്ന ഒരാളല്ലല്ലോ.
ആ, ഞങ്ങള് സൗദിയിൽ അങ്ങനെയൊന്നും പോയി നിക്കത്തില്ല അല്ലേ?
സൗദിയിൽ എന്റെ അച്ഛൻ എനിക്ക് ഒരിടം കണ്ടിട്ട് ഞാൻ വരാം.
ആ, അങ്ങനെ കുറച്ച് ദിവസം അവിടെ പോയിട്ട് വരുന്ന
ആ, മിടുക്കി. ആ,
ആ.
ആ.
എന്നാ കുഴപ്പമില്ല. സ്ഥിരമായിട്ടൊന്നും പോയി കളയല്ലേ.
പിന്നെ ഒരുപാട് കൂട്ടുകാരൊക്കെ ഇല്ലേ?
ആ,
ആ,
ഉം.
അച്ഛന്റെ ഫ്രണ്ട്സ് ഉണ്ട്.
ഒട്ടകം അല്ലേ? ഒട്ടകമൊക്കെ ആയിരിക്കും.
ഫ്രണ്ടാ?
ഇവളോട് ഒന്ന് പറഞ്ഞാ മതി, ചിരിച്ചോളും. ഞാൻ കൊണ്ടുപോവാ ചെന്നൈയിൽ, എനിക്ക് ചിരിക്കാൻ ഒരാള് വേണം.
കുറേ കുട്ടി ഒട്ടകങ്ങളുണ്ട്. അത് ചോദിച്ചോ ഇല്ലേ?
ഏ? എന്നെ?
അച്ഛനെ കൂട്ട്.
ഓരോന്നിനും ഇതുപോലെ ബിന്നിയുടെ വീട്ടിൽ പൂച്ചയ്ക്ക് പേരിട്ടിരിക്കുന്ന പോലെ പേരൊക്കെ ഇട്ടിട്ടുണ്ട്.
എനിക്ക് പൂച്ചൊന്നുമില്ല.
ആ. ഒട്ടകമില്ലേ താരക്കുട്ടിക്ക്?
അയ്യേ.
ഒട്ടകമില്ലേ?
ഇത് ചിരി മൊത്തമായും ചില്ലറയായിട്ടും എടുത്തിരിക്കുന്ന ആളാ.
പല്ലൊക്കെ വന്നു തുടങ്ങിയോ? പല്ല് വന്നു തുടങ്ങിയോ?
വന്നു.
ആണോ? ആ ആ ആ ആ ശരിയാ ശരിയാ.
ആ.
ഓക്കെ.
വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്. മിടുക്കി കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നി മക്കളെ.
Thank you. Thank you.
ഇത്രയും കഷ്ടമുള്ളൊരു ലിറിക്സ് എന്തൊക്കെ ഉത്സാഹിച്ച് എന്തൊക്കെ കയ്യൊക്കെ കാണിച്ച് ആക്ഷനൊക്കെ കാണിച്ചാലും അത് വരണല്ലോ അല്ലേ?
Thank you.
അപ്പൊ ശരി, God bless you.
Thank you.
So we are giving you 98 out of 100.
Thank you.
ആടി ഒരു കണ്ണെട്ടം പൂക്കുറ്റി.
പൂമാനക്കണി തിങ്കൾ പൂ.